പാണ്ടിക്കാട് 1 രൂപയ്ക്ക് ബെഡ്ഷീറ്റ് 500 പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഏപ്രിൽ 25 വെള്ളിയാഴ്ച മുതൽ ഏപ്രിൽ 27 ഞായറാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന 500 ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം. സഫ എംപോറിയം, മേലാറ്റൂർ റോഡ്, പാണ്ടിക്കാട്.
മലപ്പുറത്ത് 5.5 വയസ്സുകാരി പേവിഷബാധയേറ്റ് മരിച്ചു. പെരുവള്ളൂർ കാക്കത്തടം സ്വദേശി സൽമാനുൽ ഫാരിസിന്റെ മകൾ സിയ ഫാരിസ് ആണ് മരിച്ചത്. പ്രതിരോധ വാക്സിൻ എടുത്ത ശേഷവും കുട്ടിക്ക് പേവിഷബാധ സ്ഥിരീകരിക്കുകയായിരുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് ചൊവ്വാഴ്ച രാവിലെ 2 മണിയോടെയാണ് മരണം സംഭവിച്ചത്.
മാർച്ച് 29-നാണ് മിഠായി വാങ്ങാൻ പോയ കുട്ടിയെ തെരുവുനായ കടിച്ചത്. 6 വയസ്സുകാരിയടക്കം ആറുപേരെ തെരുവുനായ ആക്രമിച്ചു. കടിയേറ്റ ഉടൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ നിന്നും വാക്സിനും എടുത്തിരുന്നു. ചികിത്സയിലിരിക്കെയാണ് രോഗബാധ സ്ഥിരീകരിച്ചിരുന്നത്. കടിച്ച നായയെ പിറ്റേ ദിവസം ചത്ത നിലയിൽ കണ്ടെത്തിയിരുന്നു. തലയിൽ കടിയേറ്റ് പേവിഷം തലച്ചോറിൽ നേരിട്ട് ബാധിച്ചതിനാലാകാം വാക്സിൻ എടുത്തിട്ടും കുട്ടിക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചതെന്നാണ് അനുമാനം. തലയിൽ മാരകമായി മുറിവേറ്റതിനാൽ പെട്ടെന്ന് തന്നെ വൈറസ് തലച്ചോറിൽ ബാധിക്കുകയായിരുന്നു. News desk, Thenhipalam.